ശാലോമിൻ്റെ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. വളരെ വിശിഷ്ടമായൊരു വ്യക്തിത്വത്തിനുടമയാണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ളത്. KCBC ലഹരിവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറി, KRLCC ലഹരിവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറി, KCBC ലഹരിവിരുദ്ധ കമ്മീഷന്റെ ആലപ്പുഴ രൂപത ഡയറക്ടർ, KRLCC പ്രവാസി കമ്മീഷന്റെ ആലപ്പുഴ രൂപത ഡയറക്ടർ, ആലപ്പുഴ രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന തിബേരിയസ് സ്നേഹതീരം എന്ന ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെയും ധ്യാനകേന്ദ്രത്തിൻ്റെയും ഡയറക്ടർ, മായിത്തറ തിരുഹൃദയ ഇടവകയുടെ വികാരി, ദൈവകരുണയുടെ ശുശ്രൂഷകനും അതോടൊപ്പം തന്നെ ഗോഡ്സ് ഓൺ മിഷൻ അൺലിമിറ്റഡ് എന്ന മിനിസ്ട്രിയുടെ സ്ഥാപകനും ഡയറക്ടറും ദിവീന മിസ്രിക്കോദിയ ഇന്റർനാഷണൽ എന്ന മിനിസ്ട്രിയുടെ ആത്മീയ ഉപദേഷ്ടാവ്, ഗ്ലോബൽ ഡിവൈൻ മേഴ്സി ഫൗണ്ടേഷൻ എന്ന മിനിസ്ട്രിയുടെ ആത്മീയ ഉപദേഷ്ടാവ് എന്നീ നിലകളിലെല്ലാം പ്രവർത്തിക്കുന്ന ദൈവകരുണയുടെ ഉപാസകനും ഈശോയുടെ തിരുഹൃദയത്തിലും മാതാവിൻ്റെ വിമല ഹൃദയത്തിലും സ്വയം സമർപ്പിച്ചുകൊണ്ട് ദൈവഹിതത്തിനനുസൃതമായി അനുദിന ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന, അൾത്താരെ പ്രണയിക്കുന്ന, ആത്മീയ ശുശ്രൂഷകളിൽ വളരെ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്ന ഫാദർ തോമസ് ഷൈജു ചിറയിൽ ആണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. അച്ഛാ, ശാലോമിലേക്ക് സ്വാഗതം. KCBC ലഹരിവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറി, KRLCC ലഹരിവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറി എന്നീ നിലകളിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരള കത്തോലിക്ക സഭയെയും അതുവഴി കേരള സമൂഹത്തെയും മുന്നിൽ നിന്ന് നയിക്കാനുള്ളൊരു നിയോഗമാണല്ലോ ദൈവം അച്ഛനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു നിയോഗം അച്ഛനെ തേടിയെത്തുമ്പോൾ അച്ഛൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ നിയോഗത്തെ ഓർത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിന് ഞാൻ സ്തുതിയും പുകഴ്ചയും ആരാധനയും അർപ്പിക്കുകയാണ്. നിശ്ചയമായും ഇതൊരു ദൈവനിയോഗമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ വൈദിക ജീവിതത്തിൻ്റെ വിളിക്കുള്ളിലെ ഒരു വിളിയായിട്ടാണ് ഞാനിതിനെ സ്വീകരിക്കുന്നത്. എൻ്റെ വൈദിക ജീവിതം ആരംഭിച്ച നാൾ മുതൽ ഇന്ന് വരെയും പരപ്രേരണ കൂടാതെ ദൈവനിവേശിതമെന്ന കണക്കെ വിവിധ മണ്ഡലങ്ങളിൽ ലഹരിക്കടിമകളായിട്ടുള്ള കുട്ടികൾക്കും യുവതി യുവാക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഒരു ആത്മീയ പ്രചോദനം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കളും യുവാക്കളും കുട്ടികളും ഈ വലിയ വിപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാനായിട്ട് ദൈവസഹായം തേടി എന്നെ സമീപിക്കാറുണ്ടായിരുന്നു. രൂപതയിൽ ലഹരിവിരുദ്ധ കമ്മീഷൻ്റെ സെക്രട്ടറിയായി നിയോഗം ലഭിക്കുന്നതിനേക്കാളും മുൻപ് ഒരു 6 മാസം മുൻപ് തന്നെ അങ്ങനൊരു ദൗത്യം എൻ്റെ മേൽ വരുവാൻ പോകുന്നു എന്നുള്ളൊരു പ്രചോദനം, ഒരു ഉൾവിചാരം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ KCBC മദ്യവിരുദ്ധ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായിട്ട് നിയോഗം വരുന്നതിനേക്കാളും 6-7 മാസം മുമ്പ് എൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു ദൗത്യം എന്നെ സമീപിക്കുവാൻ പോകുന്നു എന്നൊരു ബോധ്യം എനിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദൗത്യ നിർവഹണത്തിനുള്ള നിയോഗം ആകസ്മികമല്ല എന്നും അത് ഒരു ദൈവനിയോഗമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിശേഷിച്ച് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലഹരിയും അനുബന്ധമായിട്ടുള്ള എല്ലാ തിന്മകളും കേരള സംസ്കാരത്തെയും കുടുംബത്തെയും യുവതലമുറയെയും കുട്ടികളെയും സമൂലം നശിപ്പിക്കുന്ന വിധത്തിൽ ഭീകരമായൊരു തിന്മയായി വളർന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കേരള മെത്രാൻ സമിതി വഴിയായി എൻ്റെ മേൽ വന്നിരിക്കുന്ന ഈ നിയോഗം ഫലപ്രദമായി നിർവഹിക്കേണ്ടതിന് കേരളത്തിലെ എല്ലാ രൂപതകളിലെയും മദ്യവിരുദ്ധ സമിതികളുടെയും പൂർണ്ണ പിന്തുണ ഈ മുന്നണി പോരാട്ടത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയിൽ ഈ ദൗത്യം കേരള മെത്രാന്മാരുടെ ആശീർവാദത്തോടെ, വിശേഷിച്ച് KCBC temperance commission chairman അഭിവന്ദ്യ യൂഹന്നാൻ മാർ തിയോഡേഷ്യസ് പിതാവിൻ്റെ നിർദ്ദേശത്തിന് കീഴിൽ ഫലപ്രദമായി നിറവേറ്റാൻ കഴിയുമെന്നുള്ള പ്രത്യാശയിൽ ദൈവനാമത്തിൽ ഈ ദൗത്യം ഏറ്റെടുക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥനയോടെ.
സർക്കാരിൻ്റെ നയം ലഹരി വ്യാപനത്തിന് വളരെ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം 2014-15 കാലഘട്ടത്തിൽ അന്നത്തെ സർക്കാരിൻ്റെ മദ്യ നയത്തിൻ്റെ ഭാഗമായി കേരളത്തിലുള്ള നിരവധി ബാറുകൾ അടച്ചുപൂട്ടുകയും 2016-ഓടുകൂടെ 29 ബാറുകൾ മാത്രമാണ് കേരളത്തിൽ ബാക്കിയുണ്ടായിരുന്നത്. എന്നാൽ ആ സർക്കാർ 5 വർഷം പൂർത്തിയാക്കുകയും വീണ്ടും ഒരു ടൈം കൂടെ അവർക്ക് ലഭിച്ചു. ഇപ്പോൾ 10 വർഷം പൂർത്തിയാക്കാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ 9.5 വർഷത്തോളം പിന്നിടുമ്പോൾ ബാറുകളുടെ എണ്ണം 852, 53 എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിരവധി ബിയർ പാർലറുകൾ, വൈൻ പാർലറുകൾ, കള്ളു ഷാപ്പുകൾ, ബിവറേജസ് ഔട്ട്ലെറ്റുകൾ, ഇങ്ങനെ കേരളത്തെ ആകെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നൊരു സമീപനമാണ് ഈ സർക്കാർ കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുവാനും ജനങ്ങളെ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാനും ജനങ്ങളെ ഒന്നാകെ ഇതിനെതിരായി അണിനിരത്താനും KCBCയുടെയും KRLCCയുടെയും നേതൃത്വത്തിൽ എന്തെല്ലാം പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്? അത്തരത്തിലുള്ള എന്തെല്ലാം നടപടികളാണ് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ളത്? ഈ കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
ഒരു നാടിനെയും കുടുംബത്തെയും ഒരു പ്രസ്ഥാനത്തെ നയിക്കുന്ന വ്യക്തികളുടെ നയങ്ങളും ദർശനങ്ങളും ആ നാടിനും കുടുംബത്തിനും ഭാവിയിലേക്ക് ഉപകരിക്കുന്ന വിധത്തിലുള്ള സംസ്കാര രൂപീകരണമാണ് നൽകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ ഈ കഴിഞ്ഞ രണ്ട് സർക്കാരുകൾ മദ്യനയത്തിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാടും നയവും കേരള സംസ്കാരത്തെ തന്നെ സമൂലം നശിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു നയമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. സത്യത്തിൽ സർക്കാരിൻ്റെ നയം ഒരു ഇരട്ടത്താപ്പ് നയമാണ്. മദ്യനയത്തിൽ കൃത്യമായുള്ളൊരു നിലപാടില്ല. പ്രതിയുടെയും ഇരയുടെയും ഭാഗത്ത് ഒരുപോലെ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് ഈ സർക്കാർ നമ്മുടെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ മദ്യനയം വളരെ വ്യക്തമാണ്. ഈ 29 ബാറിൽ നിന്ന് 800-ലധികം ബാറിലേക്ക് കേരളത്തിലെ മദ്യവ്യാപാര ശൃംഖല വളരുമ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് സർക്കാരിൻ്റെ മദ്യനയം എന്താണെന്നുള്ളത്. അങ്ങനത്തെ ഒരു നയം കേരളത്തിലെ യുവതലമുറകളിലും വളർന്നു വരുന്ന കുട്ടികളിലും അവരുടെ ജീവിതശൈലിയിൽ തന്നെ കാര്യമായ സ്വാധീനം ചെലുത്തുകയാണ്. വളർന്നു വരുന്ന അവരുടെ ഇടയിൽ മദ്യത്തിൽ വേരോട്ടമുള്ള ഒരു സംസ്കാരത്തെ വളർത്തിയെടുക്കുന്ന വളരെ ദൂരവ്യാപകമായ ദൂഷ്യഫലങ്ങൾ ഉളവാക്കുന്ന ഒരു നയമാണ് ഈ സർക്കാർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞെന്നാൽ ഒരു നാടിനെയും ഒരു രാജ്യത്തെയും ഭരിക്കുന്നവർക്ക് വിദൂരമായ പുരോഗമനങ്ങൾ ഉറപ്പാക്കുന്ന ദർശനങ്ങളില്ലാതെ പോകുന്നത് വളരെ അപകടം പിടിച്ച ഒരവസ്ഥയാണ്. അങ്ങനെ നോക്കുമ്പോൾ താൽക്കാലികമായ നേട്ടങ്ങളും തങ്ങളുടെ ഭരണം ഉറപ്പാക്കുവാനുള്ള മാർഗങ്ങളും അവലംബിച്ചുകൊണ്ടുള്ള ഒരു ഭരണം നടത്തുന്നു എന്നതിനപ്പുറം തലമുറകൾക്കുപകരിക്കുന്ന വിധത്തിലുള്ള നയങ്ങൾ സമാനമായ വിഷയങ്ങൾ സ്വീകരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ സർക്കാരിൻ്റെ കാര്യത്തിൽ മദ്യ ലഹരി ഉപയോഗ വ്യാപനത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന നയങ്ങൾ പുറമേ ലഹരി വർജനത്തിന് അവർ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ടെങ്കിലും ആന്തരികമായിട്ട് അവരുടെ നയം അബ്കാരികളെ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ്.
അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ നയം ഒരു ഇരട്ടത്താപ്പ് നയമാണ്. ആനവായിൽ അമ്പഴങ്ങ എന്ന കണക്കെയാണ് KCBC, KRLCBC ഇതുപോലെയുള്ള സമാനമായ മറ്റ് മതവിഭാഗങ്ങളുടെയും ലഹരിവിരുദ്ധ മുന്നേറ്റ പ്രവർത്തനങ്ങൾ ചെന്ന് ഭവിക്കുന്നത്. കാരണം നാട് ഭരിക്കുന്ന സർക്കാർ മദ്യനയത്തിൻ്റെ കാര്യത്തിൽ അബ്കാരികളെ പ്രോത്സാഹിപ്പിക്കുകയും ഒരു നാട് മദ്യം വിറ്റ് ഭരിക്കാമെന്നുള്ള രീതിയിൽ തെറ്റായ ഒരു ഭരണ സംവിധാനത്തെ അവലംബിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ ഇതുപോലെയുള്ള ജനക്ഷേമ തൽപരരായ സന്മനസ്സുള്ളവരുടെ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങൾ ഈ വലിയ ആനയുടെ വായിലെ ഒരമ്പഴങ്ങ പോലെയാണ്. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നിലവിലെ സർക്കാർ ഈ വിഷയത്തിൽ കൃത്യവും വ്യക്തവുമായുള്ളൊരു നിലപാടെടുക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളും പ്രവർത്തനങ്ങളും പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സർക്കാരിന് മുമ്പിലുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് ഇതുവരെ അനുഭവപ്പെട്ടു വരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ സർക്കാരിന് കൃത്യമായ നിലപാടുകൾ ഉണ്ടായിരിക്കുകയും കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും വിവിധ സാമൂഹ്യക്ഷേമ സംഘടനകളും ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുത്തിരിക്കെ ഇതിനോടകം തന്നെ പോലീസിൻ്റെയും മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും സാംസ്കാരിക നേതാക്കന്മാരുടെ സഹായത്താൽ ഈ വലിയ വിപത്തിനെ പിടിച്ചുകെട്ടി സമൂലം നശിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. KCBCയും KRLCBCയും ഈ വിഷയത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ച് ഈ വിഷയം മനുഷ്യന് അസാധ്യമാകുന്ന വിധത്തിൽ ഇതിനെ ഭീകരമായി വളരുവാൻ അനുവദിച്ചു കൊടുക്കുന്ന ഒരു നയം സർക്കാർ എടുത്തിട്ടുള്ളത് കാരണത്താൽ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് യേശുനാമത്തിൽ ഈ വിഷയത്തെ അഭിമുഖീകരിക്കുവാനായിട്ട് കേരള മെത്രാൻ സമിതിയുടെ ആശീർവാദത്തോടുകൂടി KCBC temperance commission മുന്നോട്ട് വരികയാണ്. അതിന് കേരള ജനതയുടെ മുഴുവൻ പിന്തുണയും നല്ലവരായ എല്ലാ മാതാപിതാക്കളുടെയും പിന്തുണയും പ്രാർത്ഥനയും എല്ലാ സാംസ്കാരിക നേതാക്കന്മാരുടെയും പ്രോത്സാഹനവും ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്നുള്ള വലിയ പ്രത്യാശയോടുകൂടെ തന്നെയാണ് തുടർന്നുള്ള ചുവടുവെപ്പുകൾ KCBC മദ്യവിരുദ്ധ സമിതി അവലംബിക്കുവാൻ പോകും.
ഇപ്പോഴുള്ള സർക്കാരിൻ്റെ മദ്യനയത്തെ അനുകൂലിക്കുന്നവർ, സർക്കാരിൻ്റെ വക്താക്കൾ പറയുന്നൊരു കാര്യം, ഒറ്റയടിക്ക് മദ്യം നിരോധിച്ചാൽ അല്ലെങ്കിൽ മദ്യത്തിൻ്റെ വ്യാപനം കുറഞ്ഞാൽ യുവാക്കളും കുട്ടികളുമെല്ലാം രാസലഹരികളിലേക്ക്, കൂടുതൽ ശക്തമായ ലഹരികളിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ്.
എന്നാൽ നമ്മളുടെ ഇപ്പോഴത്തെ അനുഭവം വെച്ച് നമ്മൾ നോക്കിയാൽ ഇത്രയേറെ ബാറുകളും ഇത്രയേറെ ബിയർ വൈൻ പാർലറുകളും ബിവറേജസ് ഔട്ട്ലെറ്റുകളും ഉള്ളപ്പോൾ ചെറിയ ലഹരികളിൽ പരിശീലിച്ചുകൊണ്ട് തുടർന്ന് വലിയ മാരകമായ രാസലഹരികളിലേക്കും മയക്കുമരുന്നുകളിലേക്കും യുവാക്കൾക്കും കുട്ടികൾക്കും കടന്നു ചെല്ലാനുള്ള ഒരവസരമാണ് ഈ സർക്കാർ നയം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിനെ അച്ഛൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സർക്കാരിൻ്റെ നിലപാട് ഈ വിഷയത്തിൽ, സർക്കാർ നാട് ഭരിക്കുവാനായിട്ട് അവലംബിക്കുന്ന രണ്ട് ധനാഗമ മാർഗങ്ങൾ, ഒന്ന് ലഹരിയുടെ വിൽപ്പനയും രണ്ട് ലോട്ടറി കച്ചവടവുമാണ്. നല്ലൊരു ഭരണകർത്താക്കൾ ഒരിക്കലും ഇത്തരം ഭരണത്തിന് ആവശ്യമായിരിക്കുന്ന ധനാഗമ മാർഗങ്ങൾ അവലംബിക്കുകയില്ല. ഒരു നാടിനെ എങ്ങനെ ഭരിക്കണം, സമഗ്രമായ പുരോഗതിയിലേക്ക്, തലമുറകൾക്ക് ഉപകരിക്കുന്ന ഫലപ്രദമായ പുരോഗതിയിലേക്ക് മൂലാധിഷ്ഠിതമായ ഒരു വളർച്ച ഉറപ്പാക്കുവാനായിട്ട് എന്ത് നയം സ്വീകരിക്കണമെന്ന് കൃത്യമായ ബോധ്യമില്ലാത്തവർ നാട് ഭരിച്ചു കഴിഞ്ഞെന്നാൽ ഭീകരമായ തിന്മകൾ ആ നാട്ടിൽ അരങ്ങേറും. കഴിഞ്ഞ 1-2 വർഷക്കാലം എടുത്ത് നോക്കുക, കേരള ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ ലഹരിക്കടിമയായിട്ടുള്ള കുട്ടികളും യുവാക്കളും കുടുംബത്തിലും നാട്ടിലും നടത്തിവരുന്ന ഭീകരമായ പ്രവർത്തനങ്ങളും അതുമൂലമുണ്ടാകുന്ന ഭയാനകമായ അന്തരീക്ഷങ്ങളും ഓരോ ദിനവും നമ്മൾ അത്തരം വാർത്തകൾ കേട്ടാണ് ഉണരുന്നത്.
അതെ.
കേരളം ഞെട്ടി ഞെട്ടി എന്ന് പറയുന്ന ഭീകരമായ സമാനമായ വാർത്തകൾ എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടും കേട്ടുമാണ് ഓരോ ദിവസത്തെ അഭിമുഖീകരിക്കുന്നത്. പെറ്റുപോറ്റ് വളർത്തിയ മാതാപിതാക്കളെ ഒരു ഭയാശങ്കയും കൂടാതെ വെട്ടിക്കൊലപ്പെടുത്തുവാനും കെട്ടിയിടുവാനും ആക്രമിക്കുവാനും കേരളത്തിലെ കുട്ടികൾക്ക് എന്നാണ് ധൈര്യം വന്നത്? അല്ല, അവർക്ക് അത്തരത്തിലുള്ളൊരു ധൈര്യമുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ അവർക്ക് എങ്ങനെ ഇതിന് സാധ്യമാകുന്നു? അവരുപയോഗിക്കുന്ന ലഹരിയുടെ വീര്യത്തിൽ സമനില തെറ്റിയ യുവതലമുറ നമ്മുടെ പൂർവികര് നമുക്ക് കൈമാറി തന്ന സാംസ്കാരിക മൂല്യങ്ങളെയും മതമൂല്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ കൽപ്പനകളെയും ലംഘിക്കുവാൻ, കൂസലിനെ ലംഘിക്കുവാൻ പാകത്തിന് ഒരു ഊർജമായിട്ട് ഈ കാലഘട്ടത്തിൽ ലഹരി മാറിയിരിക്കുകയാണ്. പണ്ട് ഇതൊരു സാമൂഹ്യ തിന്മയായിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് പറയും, ഇന്ന് അത് വളർന്ന ഒരു പൈശാചിക തിന്മയായി മാറിയിരിക്കുന്നു. ഇതൊരു സാമൂഹിക തിന്മയായിരുന്നുവെങ്കിൽ മനുഷ്യർക്ക് സംഘടിതമായ പ്രവർത്തനവും ബോധവൽക്കരണവും വഴി ഒരു പരിധിവരെ ഇതിനെ നിയന്ത്രിക്കുവാനും ഒരു പക്ഷെ സമൂലം ഇതിനെ നിർവീര്യമാക്കുവാനും സാധിക്കുമായിരുന്നു. പക്ഷെ ഇതൊരു പൈശാചിക തിന്മയായി രൂപാന്തരണം പ്രാപിക്കുവാൻ പാകത്തിന് സർക്കാരിൻ്റെ നയം ഇതിന് കൊട പിടിക്കുകയാണ്. അതുകൊണ്ട് സംഘടിത ശ്രമങ്ങൾക്ക് ഈ തിന്മയിൽ നിന്ന് കുട്ടികളെയും യുവതലമുറയെയും രക്ഷിക്കുവാൻ പറ്റാത്ത വിധത്തിൽ കേരളത്തിന്റെ ഭാവി പുരോഗതിയെ അബ്കാരികളുടെയും ലഹരി മാഫിയക്കാരുടെയും കയ്യിലേക്ക് വിട്ടുകൊടുത്ത രാജ്യദ്രോഹപരമായ, ജനദ്രോഹപരമായ നയമാണ് ഈ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്.